ഗൈസ്, അപ്പൊ അങ്ങനെ ഞങ്ങളിപ്പോ അതേ ഫോറം മാളിലേക്ക് പോണേണ്ട്. അപ്പൊ ഏതായാലും എത്താറായിട്ടുണ്ട്, ഇപ്പൊ തന്നെ എത്തൂട്ട ഗൈസ്. അപ്പൊ അവിടെയാണ് ഫോറം മാൾ. ഞാനാണെങ്കി ഇപ്പൊ എന്റെ സെക്കൻഡ് ടൈമാണ് ഞാൻ ഫോറം മാള് ചെന്നത്. ലുലുവില് കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ ഫോറം മാൾ ഇതെന്റെ സെക്കൻഡ് ടൈമാണ് ഗൈസ്. കുണ്ടന്നൂരാണ് ഈ മാള്. അപ്പൊ എന്തായാലും ഞങ്ങളിപ്പോ എത്താറായിട്ടുണ്ട്. ഫോറം മാൾ എത്തിയിരിക്കുകയാണ് ഗൈസ് ഫൈനലി. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ദേ ഇന്നാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഇന്നിപ്പോ ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പൊ ഞങ്ങളെ ഫാമിലി ആയിട്ട് ജസ്റ്റ് ഒന്ന് ഫോറം മാൾ വരെ വന്നാണ് ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ ഇത് സെക്കൻഡ് ടൈമാണ് ഫോറം മാളിൽ വന്നത്. ലുലുവിൽ എത്രയോ പ്രാവശ്യം പോയിക്കണം, പക്ഷെ ഫോറം മാൾ ഇതെന്റെ സെക്കൻഡ് ടൈമാണ്. അപ്പൊ എന്തായാലും ഞാൻ ദേ ഇപ്പൊ നിൽക്കുന്നത് തന്നെ ഫോറം മാളിന്റെ വാതിക്കയിലാണ്. സോ ഗൈസ്, എന്തായാലും നമുക്കിനി നേരെ അകത്തേക്ക് ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് കയറാം. ഞാൻ ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ അന്നാണ് ട്ടോ ഇവിടെ വന്നേക്കണത്, പിന്നെ ഇപ്പോഴാണ് വന്നത്. സോ എന്തായാലും നമുക്കിനി എൻ്റർ ചെയ്യാം. ഫൈനലി നമ്മൾ അകത്തെത്തിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് കുറച്ചൊക്കെ അങ്ങനെ ചുറ്റിക്കറങ്ങാം, അങ്ങനെയൊക്കെ ഗൈസ്. ഇനിയിപ്പോ നമുക്ക് ഇവിടെ എല്ലായിടത്തൊക്കെ ജസ്റ്റ് ഒന്ന് നടക്കാം ആദ്യം തന്നെ. ഓക്കെ, അപ്പൊ നല്ല രസമുണ്ട് ഫ്രണ്ട്സ് എന്തായാലും ഗൈസ്. അപ്പൊ നമുക്കിനി നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഇതിപ്പോ ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഉള്ളത്. ഇനി ഫസ്റ്റ് ഫ്ലോറിൽ പോയിട്ട് അവിടെ നമുക്ക് എന്തൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പിന്നെ കുളിച്ചിട്ട് കറങ്ങി. ഞാനിത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉദ്ഘാടനത്തിന്റെ അന്ന് വന്നതുകൊണ്ട് ഞാൻ എല്ലാം മറന്ന് ഇങ്ങനെ ഇരിക്കണത് തന്നെ. പക്ഷെ ഇപ്പൊ വന്നത് നല്ല രസമുണ്ട് കേട്ടോ എന്തായാലും ഗൈസ്. നല്ല യെല്ലോ ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. എന്തായാലും നമ്മ എപ്പോഴും ലുലുവിലല്ലേ വന്നെ, ഇടയ്ക്കൊന്ന് മാറ്റാം. ഇപ്പൊ ഏയ് ഇത് ഞാൻ വിചാരിച്ചത് ഗ്രൗണ്ട് ഫ്ലോർ ആയിരിക്കുന്നു, പക്ഷെ ഇതിന്റെ അടിയിലുണ്ടായിരുന്നു. ഞാൻ നമ്മൾ ആ വഴി കൂടെ വന്നെന്നുണ്ടെങ്കിൽ അടിയിൽ വേറെ ഫ്ലോർ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അന്ന് വന്നപ്പോ ഫ്രണ്ട്സ് കാറ് ഞാൻ വന്നത് ചുറ്റി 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 ഭയങ്കര ഇതായിരുന്നു. നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച്, മാളായോണ്ടും പ്രത്യേകിച്ച് ക്രൗഡ് ഉണ്ട്. സോ നമുക്ക് എന്തായാലും പോവാം. നമ്മളങ്ങനെ തേന്റെ താഴത്തേക്കാണ് ട്ടോ പോണത്. മുകളിലേക്ക് പോകാന്നാണ് വിചാരിച്ചത്, ബട്ട് താഴത്തേക്കാണേ പോണത്. എക്സ്കലേറ്ററിൽ കയറി ഇരിക്കുകയാണ്.
ഗൈസ്, എവിടെ പോയാലും ലുലു മാളില്ലാതെ ഒരു കളിയുമില്ല. അപ്പോൾ എന്തായാലും അവിടെ താഴത്തത്തെ ഫ്ലോറിൽ തന്നെ ലുലു മാളിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ കയറി. അപ്പോൾ പിന്നെ കുറച്ച് പാത്രങ്ങൾ അങ്ങനെയൊക്കെ നോക്കണമായിരുന്നു കേട്ടോ. ഞാനവിടെ ഫുള്ള് ചുറ്റിക്കറങ്ങി നടക്കണമായിരുന്നു. നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ എന്തായാലും.
പിന്നെ അവിടെ കുറേ ബാക്ക് ടു സ്കൂളിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ബാഗും പോപ്പിറ്റിൻ്റെ ബാഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എന്താണ് അവിടെ കുറേ ടെഡി ബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ടെഡി ബേഴ്സിനൊക്കെ നല്ല ക്യൂട്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഞാനെല്ലാം ഒന്ന് എടുത്ത് നോക്കി, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാനവിടെ കുറച്ച് നേരം ഇങ്ങനെ മിനിയേച്ചർ പോലത്തെ പാത്രങ്ങളൊക്കെ എടുത്ത് നോക്കണേണ്. ഫ്രണ്ട്സ്, എവിടെ മിനിയേച്ചർ പാത്രം കണ്ടാലും എനിക്കതൊരു ക്യൂരിയോസിറ്റിയാണ്, ഞാൻ എന്നും എടുത്ത് നോക്കാറുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ കുറേ കത്തികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേണ്. ശരിക്കും ഇത് ഇതിപ്പോൾ പാത്രങ്ങളും അങ്ങനത്തെയൊക്കെ സെക്ഷനിലാണ് കേട്ടോ നിൽക്കണത്. പക്ഷെ ഞാനാണെങ്കിൽ ഇവിടെ എന്താണ് നല്ല കളർഫുൾ ആയിട്ടുള്ള മീനൊക്കെ ഇരിക്കണ്ടായിരുന്നു, അവിടെയൊക്കെ പോയി നിന്ന് പിന്നെ കുറേ ക്യൂട്ടായിട്ടുള്ള ഐസ് ഐറ്റംസൊക്കെ നോക്കി. അപ്പം എല്ലാം നോക്കി ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ന്യൂട്ടെല്ല, പീനട്ട് ബട്ടേഴ്സ്, ജാം അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് സലാഡും അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാലഡൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ ഇറങ്ങി നോക്കിയപ്പോൾ അവിടെ കുറേ പേർക്ക് ഇങ്ങനെ ബലൂൺസൊക്കെ കൊടുക്കണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ഇന്ന് ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതായിട്ടാണ് കേട്ടോ ബലൂണ്, ഹൈഡ്രജൻ ബലൂൺ ആയിരുന്നു. അപ്പം എന്താണ് ഇതിങ്ങനെ പൊങ്ങി പോകണ്ടായിരുന്നു. ഞാൻ കയ്യിലിങ്ങനെ കെട്ടി വെച്ചിട്ടാ ഫ്രണ്ട്സ്, നല്ല രസമുണ്ടായിരുന്നു ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, എനിക്കപ്പോൾ ഈ ഹൈഡ്രജൻ ബലൂൺ കണ്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വിട്ട് അത് പറത്തി കളയാൻ തോന്നണായിരുന്നു, എന്താണെന്നറിയില്ല. അങ്ങനെ കുറച്ച് ഇനി ഞാൻ നോക്കിയപ്പോൾ അതേ മാള് ഫുൾ ഇങ്ങനെ ബലൂൺസൊക്കെ നിറഞ്ഞിരിക്കണ കേട്ടോ മിക്കവരുടെ കയ്യിൽ, കുറേ പേരുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ അവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കാൻ പോണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ എന്തോ അവിടെ നിന്ന് കുറേ പാട്ടുകളൊക്കെ കേൾക്കണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് എന്താ ആങ്കറിങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ കേട്ട് പരിപാടി തുടങ്ങുമ്പോഴത്തേക്കും കുറച്ച് നേരം പോയി നിൽക്കാനൊക്കെ വിചാരിച്ച് പിന്നെ മാളൊക്കെ ഇങ്ങനെ ചുറ്റി കറങ്ങി നടക്കണമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ഞാനൊരു ഞായറാഴ്ച ഷൂട്ട് ചെയ്ത വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണേ ഫ്രണ്ട്സ്. ഞാനിത് കുറച്ച് ലേറ്റായി പോയിട്ട് ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഭയങ്കര ക്രൗഡും ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. മാളിൻ്റെ അകത്ത് നിന്നിട്ടാണെങ്കിൽ സമയം പോണതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വൈകുന്നേരം വന്നതാണ്. പക്ഷെ മാളുടെ പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ അറിഞ്ഞത് രാത്രിയായിന്ന്. എന്താണ് സമയം പോണതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നല്ലോണം എൻജോയ് ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ദേ ഫാഷൻ ഷോ പോലെയൊക്കെ ഉണ്ടായിരുന്നു. പരിപാടി തുടങ്ങിയിട്ടാ. തുടങ്ങി കഴിഞ്ഞപ്പോഴാണെങ്കിൽ അടിപൊളിയായിരുന്നു. ക്രൗഡാണെങ്കിൽ കൂടി തന്നെയായിരുന്നു കേട്ടോ ഇത് പരിപാടിയൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞാൻ വന്ന ദിവസം കറക്റ്റായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വന്ന ദിവസം തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ ഫാഷൻ ഷോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കാണാൻ ഗൈസ്. അപ്പോൾ അവിടെ കാറിലും ബൈക്കിലൊക്കെ വന്നിട്ട് നല്ല ഫാഷൻ ഷോസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വയലിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ നേരെ താഴത്തേക്ക് പോയി. എനിക്ക് വയലിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുണ്ടാ കേൾക്കാൻ. അങ്ങനെ ഡിഫറൻസ് ഞാൻ കുറേ നേരം അവിടെ നിന്ന് വയലിൻ കേൾക്കണമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
ഗൈസ്, അപ്പൊ അങ്ങനെ കുറേ നേരം വയലിനൊക്കെ കേട്ട് വയലിൻ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും കുറേ ഫാഷൻ ഷോസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക് പോകണേ കേട്ടോ. അപ്പോൾ പുറത്താണെങ്കിൽ ഭയങ്കര മഴയുമാണ്. ഇപ്പോൾ ഇതിനു മുമ്പാണെങ്കിൽ നല്ല മഴ ഉണ്ടായി. ഞങ്ങൾ മഴ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ മഴ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്തായാലും പോകാം. ഗൈസ്, അപ്പൊ ദേ ഞാൻ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ വീട്ടിലൊക്കെ പോലെ ഫ്രണ്ട്സ്, അപ്പൊ നല്ല മഴ പെയ്ത്, ആ മഴ കുറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ മഴ പെയ്ത് മഴ പെയ്ത് ഞങ്ങൾ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് പോകാന്ന് വിചാരിച്ച് പിന്നെ എന്റെ ആഗ്രഹം തുടങ്ങി മഴയത്ത് കുളിച്ചിട്ട് പോകണമെന്ന്. ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ മഴയത്ത് കുളിച്ചാണ് ഇരിക്കണത്. പിന്നെ എന്റെ ബലൂണിനൊന്നും പറ്റാതെ ഞാൻ ബലൂണെ മാത്രം പുതപ്പിച്ചെടുത്തിട്ടാണ് കൊണ്ടുവന്നത്. ഫ്രണ്ട്സ്, ബലൂൺ. ഓക്കെ ഗൈസ്, അപ്പൊ എനിക്ക് എന്താണെന്നറിയില്ല, വണ്ടിക്ക് വരുമ്പോ കാറ്റടിച്ചിട്ട് പെട്ടെന്ന് എനിക്ക് ആ ഒരു വിറവല് ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇടക്കിടക്ക് എനിക്ക് വിഷമം തന്നെ എന്താ വെച്ചാ നാളെ മൺഡേ നോക്കുമ്പോ ഗൈസ് നാളെ സ്കൂളുണ്ട്. ഫ്രണ്ട്സ്, ഇനിയിപ്പോ എന്തായാലും നേരെ വെള്ളമൊക്കെ ഒലിക്കണ മേത്തുന്ന് നേരെ എന്താണ് ഡ്രസ്സൊക്കെ മാറ്റണം പോയിട്ട്. ഫ്രണ്ട്സ്.